അപ്പോൾ ഇതാണ് നമ്മുടെ ഋത്തൂസിൻ്റെ മഞ്ചാടി സഞ്ചി. ഒന്നാം ക്ലാസ്സിലെ ഒരു പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ചെയ്തത്. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഇത് ഉറപ്പായിട്ടും ചെയ്യാനായിട്ട് ടീച്ചർമാരൊരു വർക്ക് തരും. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ മഞ്ചാടി സഞ്ചി, അതായത് നമ്മുടെ പേപ്പർ കൊണ്ടൊരു കവർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ശ്രമിച്ചിട്ടൊന്നും നടന്നില്ല. അവസാനം അമ്മയാണ് ശരിയാക്കി കൊടുത്തത്. അമ്മയ്ക്ക് ഈ കഴിവ് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛന് പണ്ട് കച്ചവടം ഉണ്ടായിരുന്നു, പലചരക്കും പച്ചക്കറിയൊക്കെ. അപ്പോൾ അന്ന് ഈ പറഞ്ഞ പോലെ കവറുകൾക്ക് വളരെ ലഭ്യത കുറവായിരുന്നു. അപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ന്യൂസ് പേപ്പർ കൊണ്ട് ഇതുപോലെ പേപ്പർ കവറുകൾ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അര കിലോ തൊട്ട് ഒരു കിലോ രണ്ട് കിലോ വരെ നമുക്കതിൽ പൊതിയാമായിരുന്നു. അപ്പോൾ ആ ഒരു ഐഡിയ വർക്കൗട്ട് ചെയ്തിട്ട് നമ്മളന്ന് ന്യൂസ് പേപ്പറിൽ ചെയ്തത് ഇന്ന് ഒരു പിങ്ക് ചാർട്ട് പേപ്പറിൽ ചെയ്ത് കൊടുത്തു. എന്തായാലും ഋത്തൂസിന് അത് ഒരുപാട് സന്തോഷമായി. പിന്നെ അവൾ കളറടിക്കാൻ, പൊതുവേ കൊച്ചുകുട്ടികൾ കളറടിക്കുന്ന കാര്യത്തിൽ മിടുക്കന്മാരാണ്. അങ്ങനെ കളറൊക്കെ അടിച്ച് അതിൽ മഞ്ചാടി സഞ്ചി എന്നൊക്കെ എഴുതി കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത പ്ലാൻ അതിന് വള്ളി പിടിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്ത് വെച്ചാൽ നമ്മുടെ A four size bond paper എടുത്തിട്ട് അത് രണ്ട് മൂന്ന് മടക്കി കത്രിക കൊണ്ട് നീളത്തിലങ്ങ് മുറിച്ചു. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് വളച്ച് ഒരു ഡിസൈൻ പോലെ ആക്കി. നമ്മൾ പിടിക്കണമല്ലോ, അപ്പോൾ ഒരു പിടി പോലെ വേണമെങ്കിൽ ഇങ്ങനെ വേണം ചെയ്യാൻ. പിന്നെ എനിക്ക് തോന്നി അതിൽ നമ്മൾ ഫെവിക്കോൾ വെച്ച് മാത്രം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തിന് ഓരോ സാധനങ്ങൾ ഇട്ടുകൊണ്ട് വരാനായിട്ട് ടീച്ചർ ആവശ്യപ്പെട്ടാൽ അതിൽ ബലം നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ പശ ഒട്ടിക്കുന്നതോടൊപ്പം തന്നെ താഴെയായിട്ട് തന്നെ നമ്മുടെ സ്റ്റാപ്ലർ പിന്നുകൊണ്ട് രണ്ട് തവണയായിട്ട് നമ്മൾ സ്റ്റാപ്ലർ പിന്നുകൊണ്ട് പ്ലഗ് ചെയ്തു. രണ്ട് സൈഡിലും അങ്ങനെ ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇത് അല്പം സേഫ്റ്റിയാണ്, സെക്യൂറാണെന്ന് മനസ്സിലായി. എന്തായാലും വൈറ്റും പിങ്കും നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ റിത്തൂസ് എടുത്തു വെച്ചു. ഫെവിക്കോളൊന്നും വേണ്ട, അവൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഫെവിക്കോളും എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റാപ്ലറും പിന്നെ ക്രയോൺസും പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മഞ്ചാടിക്കുരു മാത്രം എടുക്കാനാണ് പറഞ്ഞത്. അവൾ ആ മഞ്ചാടിക്കുരു പൊതിഞ്ഞ കർച്ചീഫ് വരെ എടുത്ത് അതിൻ്റെ അകത്ത് വെച്ചു. എനിക്കറിയാം അതൊക്കെ കൂടെ അത് താങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അതിൽ സ്റ്റാപ്ലറൂടെ ചെയ്തത്. എന്തായാലും ഞങ്ങളുടെ മഞ്ചാടി സഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ.